Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളുടെ വാഹനം എല്ലാവർക്കും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്കൊക്കെ കൂടുതലുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡ് എത്ര കീപ്പ് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് അടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് തട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വാഹനം മറ്റു സൈഡിൽ നിർത്തിയിട്ട വാഹനത്തിന് തട്ടോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് എങ്ങനെ കീപ്പ് ചെയ്ത് വണ്ടി എടുക്കണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ സെൻറ്റർ പോയിന്റ് നോക്കുക. ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മളെന്താ ആ ലൈന്, ഈ ലൈന് നമ്മൾ എന്താ ചെയ്യുക, സെൻറ്റർ പോയിന്റ് കാണാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും സൈഡ് ലൈനിൽ ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ, അപ്പോൾ റോഡിൻ്റെ എൻഡാണ് നോക്കേണ്ടത്. ഞാനിവിടെ കാണിക്കുന്ന എൻ്റെ കൈ വെച്ചിരിക്കില്ല, അതായത് നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ അസാൾട്ട് ലൈറ്റ് ഉണ്ടല്ലോ, അതാ ഇവിടെ കാണിക്കുന്നത്. ഈ അസാൾട്ട് ലൈറ്റ് സെൻറ്റർ പോയിന്റിലാണ് എല്ലാ വാഹനത്തിനും ഉണ്ടാവുക. ഈ അസാൾട്ട് ലൈറ്റിന് നേരെ നമ്മൾ നോക്കുക. ഇതാ ഇവിടെ ഈ മുകൾ ഭാഗത്ത് സെൻറ്ററിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ലൈന്, ഈ ലൈൻ ഇല്ലാത്ത സ്ഥലം റോഡിൻ്റെ എൻഡാണ്. ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങൾ കൂടുതലുണ്ടാകും നമുക്ക്. അപ്പോൾ നമ്മൾ ഈ എൻഡ് നോക്കിയതാ, ഇവിടേക്ക് നേരെ നോക്കുമ്പോൾ ഈ വരനോട് ചേർന്നിട്ടാണോ നമ്മളുടെ വാഹനം നമ്മൾ സെൻറ്ററിൽ നോക്കുന്ന സമയത്ത് വരുന്നത്. ഇതാണ് നമ്മളുടെ ലെഫ്റ്റ് സൈഡ് നമ്മൾ എങ്ങനെയാണ് കീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ തട്ടിപ്പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഈ സെൻറ്ററിൽ കൂടെ നോക്കുന്ന സമയത്ത് കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നില്ലേ? ഈ സെൻറ്റർ ഇവിടെ ഒരു വാഹനങ്ങൾ നിർത്തിയിട്ടില്ല. ഞാൻ ഈ സെൻറ്റർ പോയിന്റിൽ നിർത്തുമ്പോൾ കണ്ടോ, ഞാൻ ഈ ലൈന് കറക്റ്റ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ സെൻറ്ററിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ദൂരേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഞാൻ ഈ മൂല കറക്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ ലൈനിന് നേരെ ആയിരിക്കും നമ്മളെ നോട്ടം വരുന്നതും ഈ ലൈന് ഈ ബോണറ്റ് കറക്റ്റ് നേരെയാണ് വരുന്നത്. ഇങ്ങനെ നമ്മൾ ഓടിച്ച് കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മൾക്ക് ഒരു സംശയമുണ്ട്, ഇനി ഞാൻ ഈ സൈഡ് ലെഫ്റ്റ് അടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ ഞാനിതാ അടുത്തതായിട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ വാഹനം ലെഫ്റ്റ് സൈഡ് കൂടുതൽ അടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവിടെ തട്ടാൻ പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളുടെ എന്ത് ചെയ്യുക, ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഗ്ലാസ്സിലൊന്ന് നോക്കാം. ആ കണ്ടോ, ഈ ഗ്ലാസ്സിൽ നമ്മളെ ലൈന് ഇങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ നമ്മളിതാ എത്ര അടുക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഈ ലൈൻ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അതും ഈ സെൻറ്റർ മിറർ നോക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെൻറ്റർ മിറർ നമ്മളെന്താ പറയുക, നമ്മുടെ സെൻറ്ററിലെ ഈ പോയിന്റ്, ബോണറ്റിൻ്റെ ഈ പോയിന്റ് നോക്കുക. ഇവിടുന്ന് വാഹനം ഈ ലൈനുമായി എത്ര കീപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ലൈൻ ഇല്ലാത്ത സ്ഥലത്ത് നമ്മളെ റോഡിൻ്റെ എൻഡുമായിട്ട് എങ്ങനെയാണ് കയറി ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഇതാ നമ്മളിതാ ഇവിടെ നോക്കുക, വീണ്ടും ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്, അതാ ലൈൻ നമുക്ക് ഇതാ ഇങ്ങനെ നോക്കി, കാരണം അവിടെ ഒരു വാഹനം നിർത്തിയിട്ടുണ്ടെങ്കിൽ ലൈൻ തട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇടകണ്ടുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കുക. ഇനി നമ്മൾ സെൻറ്റർ പോയിന്റ് തന്നെ വീണ്ടും നോക്കുന്ന ഇതേ പോയിന്റിൽ നമ്മുടെ വാഹനം മുന്നോട്ട് എടുക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും നമ്മൾ ലെഫ്റ്റ് സൈഡ് നമുക്ക് സ്റ്റിയറിംഗ് കറക്റ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഈ സെൻറ്റർ മിറർ സെൻറ്ററിൽ നോക്കുക. സെൻറ്ററിൽ നോക്കിയതിന് ശേഷം ഈ ലൈനുമായിട്ടോ അല്ലെങ്കിൽ റോഡിൻ്റെ എൻഡുമായിട്ട് നമ്മൾ കറക്റ്റ് ആണോ പോകുന്നതെന്ന് നോക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വാഹനം ലെഫ്റ്റ് സൈഡ് അടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ തട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാഹനം ലെഫ്റ്റ് സൈഡ് അടുക്കുന്നുണ്ട്, ഇത് തട്ടിപ്പോവോ എന്നുള്ള എല്ലാവർക്കും ഒരു ഭയം ഉണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ സെൻറ്റർ പോയിന്റ്, അത് വാഹനത്തിൻ്റെ സെൻറ്റർ പോയിന്റിലൂടെ നോക്കുമ്പോൾ നമ്മുടെ ഗ്ലാസ് സെൻറ്റർ ഗ്ലാസ് കൂടെ നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നമ്മൾ ആ മൂല നേരെ കറക്റ്റ് റോഡിൻ്റെ എൻഡ് ലൈൻ ഉള്ളിടത്താണെങ്കിൽ ലൈൻ കീപ്പ് ചെയ്യുക. ലൈൻ ഇല്ലാത്തടത്ത് റോഡിൻ്റെ എൻഡ് നോക്കിയിട്ട് നമ്മൾ ആ സെൻറ്റർ കൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മൂലായിട്ട് വരുന്നത് കാണാം. ആ ലെവലിൽ നമ്മൾ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് പിടിക്കുക. മറ്റൊന്ന്, നമുക്ക് ലെഫ്റ്റ് സൈഡിന് കൂടുതൽ ഇറങ്ങി പോകുന്നുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുന്ന സമയത്ത് നമുക്ക് എന്താവും അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് വാഹനം തട്ടാതെ വാഹനം മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഒരു പേടിയാണ് ലെഫ്റ്റ് സൈഡ് തട്ടുന്നുണ്ട് അടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ലെഫ്റ്റ് സൈഡ് അടുക്കാതെ തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.